ബിഗ് ബോസിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത്തവണത്തെ ബിഗ് ബോസ് വൈൽഡ് കാർഡ് കൊണ്ടുപോകും എന്നത് നമുക്ക് സംശയമില്ലാതെ തന്നെ പറയാം. കാരണം അത്തരത്തിലുള്ള രംഗങ്ങളാണ് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹോട്ട് സീറ്റ് എന്ന ടാസ്കിൽ കിടിലൻ പെർഫോമൻസ് കാഴ്ചവെച്ച് വെച്ചിരിക്കുകയാണ് ഡി ജെ സിബിൻ. ജാസ്മിനെയും ഗബ്രിയും ഒക്കെ അങ്ങ് പൊളിച്ചടുക്കിയിരിക്കുകയാണ് സിബിൻ. കൂടാതെ ശ്രീരേഖ, അൻസിബ ഒക്കെ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ ശ്രീതുവും ചെയ്തിട്ടുണ്ട്. സിബിന് നല്ലോണം സംസാരിക്കാനുള്ള കഴിവുണ്ട്. ആ കഴിവ് മാക്സിമം സിബിൻ ഉപയോഗിച്ചിരിക്കുകയാണ്. അതിൽ നമ്മുടെ ക്യാപ്റ്റനായ ജാസ്മിൻ ഒരു ക്വസ്റ്റ്യൻ അവിടെ ചോദിക്കുന്നുണ്ട്. അതായത് ആ തുടക്കത്തിൽ ജാസ്മിൻ പവർ ടീമിലേക്ക് ആയില്ലേ, അതായത് അന്ന് ഋഷി, സിജോ, ജാസ്മിൻ ഈ മൂന്ന് പേരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ആ ഒരു അതിനെ ഡിപ്പെൻഡ് ചെയ്തൊരു ക്വസ്റ്റ്യനാണ് ചോദിച്ചത്. അതായത് അന്ന് ഋഷി സംസാരിച്ചത് തീരെ ശരിയായില്ല. കൂടാതെ തന്നെ സിജോ സംസാരിച്ചതിലും തെറ്റുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അന്ന് ബിഗ് ബോസും കറക്റ്റ് ചെയ്ത് കൊടുത്തിരുന്നു. പിന്നെ അന്ന് ഞാൻ തന്നെയായിരുന്നു നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെച്ചത്. ഭൂരിഭാഗത്തിൻ്റെ അഭിപ്രായവും ഞാൻ പവർ ടീമിൽ വരണമെന്നായിരുന്നു. പക്ഷേ ശ്രീരേഖ മാത്രം അതിനെ എതിർത്തു എന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ. അങ്ങ് നീട്ടി വലിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യന് എസ് ഓർ നോയിൽ മാത്രം ആൻസർ പറയണം എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അപ്പോൾ സിബിൻ പറഞ്ഞു നടക്കില്ല, ഞാൻ എനിക്ക് നോ പറഞ്ഞതിന് ശേഷം ഞാൻ എനിക്കതിൻ്റെ എക്സ്പ്ലനേഷൻ തരാനായിട്ട് സമയം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ജാസ്മിനും പറഞ്ഞു പറ്റില്ല, എനിക്ക് എസ് ഓർ നോയിൽ മാത്രം ആൻസർ കിട്ടിയാൽ മതിയെന്ന്. അങ്ങനെ അവസാനം സിബിൻ പറഞ്ഞു എനിക്കിപ്പോൾ പറയാൻ മനസ്സില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് തന്നെ ബിഗ് ബോസും ബസർ അടിച്ചു. അതോടുകൂടി ജാസ്മിൻ അങ്ങ് ചമ്മി പോവുകയായിരുന്നു ചെയ്തത്. അങ്ങനെ ഒരു കിടിലൻ പെർഫോമൻസ് ആയിരുന്നു സിബിൻ്റെ ടീം കാഴ്ചവെച്ചത്. ബിഗ് ബോസിന് കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.